കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കൊച്ചിയിൽ വെച്ച് നടന്ന ഒരു വലിയ തട്ടിപ്പിന്റെ വാർത്തയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. കടവന്ത്ര പുതിയ റോഡിൽ മൊഴിക്കൽ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചു വരികയാണ് naseema എന്ന വളരെ സാധുവായൊരു സ്ത്രീ. ഇടയ്ക്ക് നസീമയ്ക്കൊരു പനി ബാധിച്ചു. അങ്ങനെയാണ് naseema അടുത്തുള്ള ഒരു ക്ലിനിക്കിൽ ഡോക്ടറെ കാണാൻ പോയത്. തന്നെ ചികിത്സിച്ച ഡോക്ടറെ നസീമയ്ക്ക് വല്ലാതെ അങ്ങ് പിടിച്ചു. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അവർ രണ്ടുപേരും പരിചയക്കാരായി. തുടർന്ന് naseema തന്നെ മുൻകൈയെടുത്ത് ഫോണിലൂടെ സൗഹൃദം തുടർന്നു. അങ്ങനെ പല കാര്യങ്ങളും ഇവർ തുറന്ന് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു ദിവസം തനിക്ക് നല്ല പനിയാണെന്നും ക്ലിനിക്കിലേക്ക് വരാൻ കഴിയില്ലെന്നും ഡോക്ടർക്ക് വീട്ടിലേക്ക് വന്ന് പരിശോധിക്കുവാൻ കഴിയുമോ എന്ന് naseema ഡോക്ടറോട് വിളിച്ചു ചോദിക്കുന്നത്. ഇത് കേട്ട് മനസ്സിലൊരു ലഡ്ഡു പൊട്ടിയ doctor കേട്ട പാതി സമ്മതമൊളുകയും ചെയ്തു. തുടർന്ന് ക്ലിനിക്കിലെ ജോലിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരത്തോടെ doctor തന്റെ സ്വന്തം കാറിൽ പ്രത്യേകിച്ച് ഒരു ദുരുദ്ദേശവുമില്ലാതെ അവിടേക്കെത്തി. വീട്ടിലേക്കെത്തിയപ്പോൾ naseema അടുത്ത നമ്പർ ഇട്ടു. തനിക്ക് പനിയല്ലെന്നും തന്റെ സ്വകാര്യ ഭാഗത്തൊരു വേദനയാണെന്നും naseema ഡോക്ടറോട് പറഞ്ഞു. സ്വകാര്യമായി ഒന്ന് റൂമിൽ വന്ന് പരിശോധിക്കാമോ എന്നും naseema ചോദിച്ചു. അങ്ങനെ മനസ്സിൽ രണ്ടാമത്തെ ലഡ്ഡുവും പൊട്ടിയ doctor അതിനും സമ്മതം മൂളി. അങ്ങനെ റൂമിലെത്തി പരിശോധനയ്ക്കിടയിൽ naseema ഡോക്ടറെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പ്രലോഭിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ആ പാവം doctor അതിനും സമ്മതം മൂളി. അതിനിടയിലാണ് ആ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ജനലുകൾക്കിടയിലൂടെ ആ ദൃശ്യങ്ങളെല്ലാം ആരോ പകർത്തുന്നുണ്ടെന്ന് ഡോക്ടർക്ക് സംശയം തോന്നി. പിന്നീടാണ് എല്ലാം മാറി മറിയുന്നത്. ഡോക്ടറെ നായകനാക്കിയ ആ ഹ്രസ്വചിത്രം ഷൂട്ട് ചെയ്തിരുന്നത് നസീമയുടെ സുഹൃത്തായ മുഹമ്മദ് അമീനായിരുന്നു. ഒടുവിൽ ഹ്രസ്വചിത്രത്തിലെ നായകനായ ഡോക്ടർക്ക് naseema രണ്ട് ഓപ്ഷൻസ് ആണ് കൊടുത്തത്. ഒന്നുകിൽ താൻ ഇതുവരെ നേടിയെടുത്ത പ്രശസ്തിയെല്ലാം നഷ്ടപ്പെടുത്തുക, അല്ലെങ്കിൽ അവർ ചോദിക്കുന്ന പണം കൊടുക്കുക. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ doctor രണ്ടാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുത്തു. ഉടൻ തന്നെ ഗൂഗിൾ പേ വഴി 45,000 രൂപ ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തു. മാത്രമല്ല, ഡോക്ടറുടെ car നസീമയും സുഹൃത്ത് അമീനും ചേർന്ന് ബലമായി കൊണ്ടുപോവുകയും ചെയ്തു. car പോയാൽ പോട്ടെ, മാനം മതിയെന്ന് വിചാരിച്ച് doctor ഓട്ടോ വിളിച്ച് നേരെ വീട്ടിലേക്ക് പോയി. പക്ഷേ നസീമയുടെ കളി അവിടെയും തീർന്നില്ല. പിറ്റേന്ന് കാറുമായി ഡോക്ടറെ കാണാനെത്തി സംഭവം പുറത്തു പറയാതിരിക്കാൻ 5 ലക്ഷം രൂപ കൂടി വേണമെന്ന് പറഞ്ഞു. തുടർന്ന് നിസ്സഹായനായ doctor 5 ലക്ഷം രൂപ നൽകി. എന്നാൽ കുറച്ചു ദിവസം കഴിഞ്ഞ് വീണ്ടും naseema വിളിച്ച് 5 ലക്ഷം രൂപ കൂടി വേണമെന്ന് പറഞ്ഞു. ഇങ്ങനെ പോയാൽ താൻ പാപ്പരാകുമെന്ന് ഭയന്ന doctor നേരെ പോലീസിനെ അറിയിച്ചു. തുടർന്ന് police പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് സംഭവത്തിൽ അന്വേഷണം നടത്തിയത്. തുടർന്ന് മുഹമ്മദ് അമീനെ തൃപ്പൂണിത്തുറ ഭാഗത്തുനിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതോടെയാണ് നസീമയെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. ഒടുവിൽ നസീമയെ police അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്തായാലും തന്റെ പേര് വിവരങ്ങളൊന്നും പുറത്തു വരാത്തതുകൊണ്ട് തൽക്കാലം മാനം തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് doctor ഇപ്പോൾ.